അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം തുടങ്ങിയാലോ? എല്ലാ ദിവസത്തെയും പോലെയുള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. പുറയുന്ന് ലൈറ്റ് അടിക്കുന്നുണ്ടോ? നമ്മുടെ സൂര്യൻ ഉദിച്ച് വരുന്നതിൻ്റെ ലൈറ്റാണ്. മണിമോനെ കണ്ടോ? അവളോടിങ്ങനെ സുണ്ടോടി പെണ്ണാടിയായിട്ടിരിക്കുക. അമ്മ രാവിലെ പോയി. അമ്മയ്ക്ക് ഇന്ന് ഇവിടെ അടുത്ത, നാളെ അമ്മയ്ക്ക് വായനയില്ല. അപ്പം അമ്മ രാവിലെ ദോശയ്ക്കുള്ള അരിയൊക്കെ ഇട്ടിട്ട് പോയി. നാളെ നമുക്ക് ദോശയും ചമ്മന്തി. എനിക്ക് എത്ര ദിവസം കൊണ്ട് ദോശ കഴിക്കാൻ കൊതിയാവും. അപ്പം അമ്മ എന്നും പറഞ്ഞ് എനിക്ക് കുറച്ച് അരി എടുത്തിട്ടോട്ടെ, ഞാൻ വന്ന് അരച്ച് ഉണ്ടാക്കി അല്ല ഉണ്ടാക്കി തന്നിട്ട് പോകത്തില്ലേന്ന്. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും പോയി കിടന്നേ കേട്ടോ. വെട്ടം കണ്ടോ വയലിൽ? വെളിച്ചം, വെളിച്ചമല്ല വെട്ടം. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ നോക്കിയപ്പോൾ മീൻകറി അതും ഇതൊക്കെയാണ്. അപ്പം എന്തെടുക്കാൻ പോവാ?
ഇത് നിന്റെ കട അമ്മ ആ.
എൻ്റെ അച്ഛൻ വന്നപ്പം വന്നു കണ്ടോ? യാ, വിശേഷക്കാരൻ തുണി വിശേഷക്കാരൻ വന്ന്. ഞാൻ അത്രയും വിളിച്ചിട്ട് അവൻ വന്നില്ലേ അച്ഛന്?
സുന്ദര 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 സുന്ദര.
അപ്പം ഞാൻ വെച്ച് നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി ചമ്മന്തി അരച്ച് മുട്ടയും പൊരിക്കാമെന്ന്.
അത്
മീൻകറിയും ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. ഉരുളക്കിഴങ്ങ് കുറേ നാളായി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ട്.
എന്നാ
രാവിലെ എഴുന്നേക്കും അമ്മയുടെ കൂടെ, എന്നിട്ട് വെയിറ്റ് ചെയ്തിരിക്കും അമ്മ. എന്നിട്ടങ്ങ് കീറ്റല. ചിക്കുവിനെ കണ്ടോ? ചിക്കു വരുന്നുണ്ടേ, കാണിക്കാം. ആരാ ചിക്കൂട്ടാ? പൊന്നുമോണി നമ്മളെ കണ്ടോം കൂടെ കാണിക്കാം. രാവിലെ ഒരു സമയം വരെ നല്ല കിളിയുടെ കരച്ചിലും ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അതും പല കിളികൾ. എൻ്റെ കാഠിന്യം കൊണ്ട് നമ്മുടെ പാവലൊക്കെ കരിഞ്ഞു. ഈ കാക്കയെ കണ്ടോ? ആ കാക്ക ഇതിൽ നിന്ന് കമ്പ് എടുക്കുക കൂട് പണിയാനും വേണ്ടി. ഇതിൻ്റെ ഇടയിൽ പച്ചക്കിളി വന്നിരിപ്പുണ്ട്. പക്ഷെ നിങ്ങളെ കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ചിക്കൂറ്റാ, ചിച്ചൂടു ഉരുമ നിൽക്കും. ഓ കണ്ടം കാണിക്കാം. നമ്മുടെ വാഴയൊക്കെ നോക്ക്, ചൂട്ട് പോലെ ഉണങ്ങി ചൂട് കാരണം. അയ്യോ എൻ്റെ ദൈവമേ, ഓടി വരുവാണേ. വെള്ളം കുറവാ, കനാല് തുറന്നു വിട്ടെന്നാ തോന്നുന്നേ. ആ കരയുന്ന കിളിയാണ് പച്ചക്കിളി. പോടാ, കാലേ കിടന്നങ്ങ് ഉയരുമ്പുന്നേ. ഭയങ്കര രസമാട്ടെ കിളിയുടെയൊക്കെ സൗണ്ട് കേട്ടിരിക്കാൻ. കൊക്കെ കല്ലെറിഞ്ഞ് ഓടിക്കും ഇപ്പം. അയ്യോ ഇയാൾ അമ്പോലിപ്പീര്. അവൻ എൻ്റെ കാലെ ഉരുമ്പിയതേ മണിസാറിന് വലിയ പിടിച്ചില്ല. മോനെ കാക്ക കയറി പിടിക്കടി. ആ പിടിച്ചടി പെന്നാരിയെ.
അത് ആ പച്ചക്കിളി പോയി. പച്ചക്കിളി എന്ന് പറഞ്ഞാൽ തത്തയെ പോലെ തന്നെ ഇരിക്കുമോ, തത്ത തത്തേന്ന് വേണേലും പറയാം. പണ്ടിവിടൊക്കെ ഈ പയറൊക്കെ ഉള്ള സമയത്ത് ഇഷ്ടം പോലെ പച്ചക്കിളി ഉണ്ടായിരുന്നു. ഓ, ഇയാൾ കാക്കയെ പിടിക്കാൻ കയറി കേട്ടോ. ഒരു കുരുത്തക്കെട്ടതാ. ഇറങ്ങുന്നുണ്ടോ? പാവം, എല്ലാത്തിനും പേടി വെക്കുക. ആ കുരുത്തക്കേടുണ്ട് കയ്യിൽ. കണ്ടെത്തി നല്ല വെയിലാണ് രാവിലെ ഇറങ്ങുന്നത്. പണ്ട് സ്കൂളൊന്നും ഇല്ലാത്ത സമയത്തെ അച്ഛനൊക്കെ രാവിലെ കണ്ടെത്തി പോകുമ്പോൾ കൂടെ പോകുമായിരുന്നു. അതൊക്കെ ഒരു രസമാണ്, ഭയങ്കര അടിപൊളി കാലമായിരുന്നു. ഈ കഴിഞ്ഞു പോയ കാലം തിരിച്ചു വന്നെന്ന് വെച്ചാൽ നടക്കത്തില്ലേ? ആ സൂപ്പറായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചേട്ടോട് ചോദിക്കും, ചേട്ടയ്ക്ക് കുഞ്ഞിലത്തെ ഇങ്ങനെയൊക്കെയുള്ള ഓർമ്മകളുണ്ടോ? ചേട്ടയ്ക്ക് അങ്ങനെ പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ എനിക്കാണെങ്കിൽ പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടെത്തി പോയതും അവിടെ പോയതും ഇവിടെ പോയതും തൊട്ടി മീൻ പിടിക്കാൻ പോയതും ഈ ഓണത്തിന് നമ്മൾ കണ്ടെത്തി പോയി പൂ പറിക്കുന്നതും എടുക്കുന്നതും അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ചില സമയം പഴയതെല്ലാം ഇങ്ങനെ ഓർക്കുന്ന ഒരാളാണ്. നീലൊക്കെ വെള്ളത്തുള്ളി ഇരിക്കുന്നുണ്ടോ? മഞ്ഞ മഞ്ഞ്. അയ്യോ, ഒക്കെ കരിയില പിടിച്ച് കിടക്കുക തൂക്കാതെ. നമ്മുടെ ചുറ്റുപാട് ഭയങ്കര ശാന്തവും സമാധാനമാണെങ്കിൽ നമുക്ക് എഴുന്നേറ്റ് വരുമ്പോൾ ആ ഒരു സന്തോഷം കിട്ടും കേട്ടോ. എനിക്കിങ്ങനെ ആളൊഴിഞ്ഞ് ഇങ്ങനത്തെ ഭാഗമൊക്കെ എനിക്കിഷ്ടം. എനിക്കല്ലാണ്ട് ഈ റോഡ് സൈഡും വണ്ടിയും ബഹളവും ഒന്നും ഇഷ്ടമല്ല. ഇതെന്ത് രസമാണ്. ഞാൻ എപ്പോഴും പറയത്തില്ല, ഞാൻ ഇങ്ങനെ ആസ്വദിക്കുന്ന ഒരാളാണ് നമ്മുടെ വീട് തന്നെ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ പേരേ അങ്ങോട്ട് പച്ച പിടിക്കുന്നില്ല. അതേപോലെ നമ്മൾ വെറുതെ വാങ്ങിച്ച കേട്ടോ റോസേ, വെറുതെ ആ പൈസ പോയി. ഇതൊക്കെ അച്ഛൻ ചാണകം ഇട്ടോണ്ടാട്ടോ ഇത്രയും തളർത്ത് നിൽക്കുന്നേ. നടന്ന് നടന്ന് വന്ന് ഇവിടെ ഇരുന്ന് ചാച്ച സരസ്വതി ആൻറ്റിയുടെ കടയിൽ പോയി. അപ്പം ഞാൻ പറഞ്ഞു, ചാച്ച പാളന്തോടൻ പഴം വാങ്ങിച്ചിട്ട് പറഞ്ഞേന്ന്. റവ ഇരിപ്പുണ്ട്, വൈകിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇനി ഞാൻ പോയി പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് വരാം. നിങ്ങളും അവിടെ ഇരിക്കുക. പഴങ്കഞ്ഞി കുടിച്ചിട്ട് ഇല്ലേ നിങ്ങളെയും കൊണ്ട് പോയാലേ എൻ്റെ കാര്യമൊന്നും നടക്കത്തില്ല. ഞാൻ ഇപ്പോൾ ഫോണും കുത്തിയിട്ട് പഴങ്കഞ്ഞിയും കുടിച്ചിട്ട് വരാം. അപ്പം ഞാൻ നമ്മുടെ ഉരുളക്കിഴങ്ങെടുത്തു. ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് അടുത്ത വായന. അപ്പോൾ ചാച്ചൻ പറഞ്ഞു വായന അവിടെ കേൾക്കാന്ന്. ആഫ്റ്റർ എ ലോങ് ടൈം എൻ്റെ കാലിലെ നീര് നല്ല ചൊക്കിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ഇന്ന് നല്ല ചൊക്കി. അപ്പം ചൊക്കുമ്പോൾ എൻ്റെ കാലിങ്ങനെ ശോഷിച്ചിരിക്കും. ഞാൻ ലാസ്റ്റ് വിചാരിച്ചു നമുക്ക് ഉരുളക്കിഴങ്ങ് തോരൻ ഉണ്ടാക്കാമെന്ന്. അതാകുമ്പോൾ എളുപ്പമാണ്. കുറച്ച് തേങ്ങയും തിരുമ്മിയിട്ട് ഉള്ളി അരിഞ്ഞ് പിന്നെ പച്ചമുളക് ഇട്ടിട്ട് വെള്ളത്തിൽ വേവിച്ചിട്ട് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അപ്പം അത് ചെയ്യാം. മെഴുക്കുവരട്ടി ആകുമ്പോൾ നമ്മൾ ഇളക്കി ഇളക്കിയിരിക്കണം. പേട്ടുരുളക്കിഴങ്ങ.
അപ്പം നമ്മൾ നമ്മുടെ പച്ചമുളകിലെ മുളക് പറിക്കാൻ പോവുക. കണ്ടോ, നമ്മുടെ പച്ചമുളകിലെ മുളക് പഴുത്തിരിക്കുക. അപ്പം ഇതങ്ങ് പറിക്കാം. ഒറ്റ ഒരെണ്ണം ഇട്ടാൽ മതി. എന്തി ഞാൻ വന്നിരുന്ന് കരയുന്നതെന്നറിയാമോ? ഞാൻ ഇത് തേങ്ങ തിരുമാൻ പോവാ. ഞാൻ ഇത് വന്ന് ഇരുന്നതേ ഉള്ളൂ, അവനറിയാം. അതേപോലെ നമ്മൾ പാല് വേറെ പാത്രത്തിൽ ഒഴിച്ചാൽ അവനറിയാം. അയ്യോ, കാലിൽ അഴുക്ക് നോക്ക് അവൻ്റെ. വാടാ
അത് ഈ വെച്ച താമസിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ, പറഞ്ഞു.
വാടാ, എന്നാ
അവൻ പിന്നെ വാടാ.
എന്നാടാ. അഭിമാനിയാ. എന്തൊക്കെ വിശേഷം പൂച്ചയ്ക്ക്. ഇത്രയും തേങ്ങയുള്ളൂ. ഇത് നമ്മുടെ താഴത്തെ തെങ്ങിലെയാ, ചാച്ച അടത്തിയതാ. പിന്നെ നല്ല വിലയാ തേങ്ങയ്ക്ക്. പോടാ.
പോടാ.
ഇല്ല, ഇത് ഇല്ല. എനിക്കിപ്പോൾ എല്ലാ ചെരുപ്പിനേക്കാളും ഇഷ്ടം അച്ഛൻ്റെ ഈ ചെരുപ്പാ. ഇതിടാനാ സുഖം. ഞാനിതാ ഇപ്പം ഇടുന്നത്. ഇത് എത്ര നാൾ പഴക്കമുണ്ടെന്ന് അറിയാമോ? പാരകണ്ട ചെരുപ്പ്. ഇതാണിപ്പം എൻ്റെ ചെരുപ്പ്. നമ്മുടെ ഉരുളക്കിഴങ്ങ് കുഴയനായിപ്പോയി. എന്നുവെച്ചാൽ ഈ കുഴഞ്ഞുള്ളയില്ലേ അത്. ഞാൻ രണ്ട് മസാല കപ്പലണ്ടി തിന്നാന്ന് വിചാരിച്ചു വെളിയിലോട്ടിരുന്ന്. മണിമോനൊക്കെ പോയി, ചാച്ചൻ കൊടി പോയി, അതുകൊണ്ട് ഇയാളും പോയി. അപ്പം നല്ല വിശപ്പിൻ്റെ വിളി വന്നു. ചാച്ചനാണെങ്കിൽ കൊടി ഇറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ഡാഡി വന്ന് തേങ്ങ പൊതിക്കുക. ഇത് നമ്മുടെ താഴത്തെ തേങ്ങയാ.
തേങ്ങ പൊതിക്കല്ല, നിനക്ക് ഞാൻ പൊളിച്ച് തന്നേ ഉള്ളൂ, അല്ല ഞാൻ ചെയ്യത്തില്ല.
കണ്ടോ, നമ്മുടെ തെങ്ങിലെയാ. പക്ഷെ അകം കട്ടിയായിട്ട്. അച്ഛൻ ഈ തേങ്ങയെല്ലാമേ ഉണങ്ങിയോ?
വലിയ തേങ്ങ.
മേളിലത്തെ ചെന്തെങ്ങ്
ഏത്? ആ, അത് കടത്തണം, അല്ലെങ്കിൽ മണ്ടയ്ക്ക് വരാൻ വേണ്ടി നിന്റെ ഇടപെടെ തീരും.
അരിഞ്ഞു വെച്ചിട്ട് ഈ തേങ്ങയും കൂടെ തിരുമണം. ഭയങ്കരമായ വിശപ്പ്. അപ്പോൾ ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചത്. മുട്ട പൊരിച്ചത് ഫുള്ള് എടുത്തില്ല കേട്ടോ, ഇമ്മണിയേ എടുത്തുള്ളൂ. പിന്നെ കഴിക്കാമെന്ന് വെച്ച്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് കുഴഞ്ഞു കുഴഞ്ഞിരിക്കുന്ന ഉരുളക്കിഴങ്ങ. ഇത്രയും ചോറ് തിന്നുമെന്ന് നിങ്ങൾക്ക് സംശയം കാണും, പക്ഷെ ഞാൻ തിന്നും. ഇഷ്ടമുള്ള കൂട്ടാനുണ്ടേ ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ചോറൊക്കെ കഴിച്ചു. മണിയനെ ഇപ്പം ആണെങ്കിൽ ആ കിഴക്കേലെ പൂച്ച കടിച്ചു പറിച്ച് കൊന്നു വെച്ചേനെ. അത് വന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് പോയി കിടക്കുന്നുണ്ടോ? എനിക്ക് മയക്കം വരാൻ തുടങ്ങി. ഈ മയക്കം വരുമ്പം ഞാൻ പോയി മയങ്ങിയില്ലെങ്കിൽ പിന്നെ എനിക്ക് മയക്കമേ വരത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു പോയൊന്ന് മയങ്ങാന്ന്.
ഒരു ഉറക്കം പോലെ പോയി കിടന്ന് കുറച്ച് നേരം ഉറങ്ങിട്ടേ തിരിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ താഴ്വശത്ത് ഉറക്കത്തിൽ തിരിയുമ്പോഴെനിക്ക് ഏറ്റവും കൂടുതൽ വേദന. അതേപോലെ രാത്രി ഒന്നിനൊക്കെ പോകുമ്പോഴും. ഡാ ഇങ്ങോട്ട് കയറ്, നീ വലിയ
ഇട്ട് കഴിഞ്ഞാൽ പണിയാണ്.
കടി കിട്ടിയെന്നെയോ എന്തോ സംഭവം എന്നറിയത്തില്ല. ആ പൂച്ചയ്ക്ക് നമ്മുടെ പൂച്ചയെ കാണുമ്പോൾ ഭയങ്കര എന്തുവാ ഈ ഗുണ്ടകളില്ലയോ അതേപോലെ ആ പന്ന പൂച്ച. ഈ പൊട്ടപ്പൂച്ചയാണെങ്കിൽ കടിയും കൊണ്ടിട്ട് വരും. സത്യം പറഞ്ഞാൽ നമ്മളന്ന് മണിയൻ്റെ കണ്ണ് ശ്രദ്ധിച്ച് ഒരുവട്ടം മണിയനെ മരത്തിൽ കയറി കടിച്ചില്ലയോ, അന്ന് ഇവൻ്റെ ഈ കണ്ണിൻ്റെ ഇവിടം ആ പൂച്ച കുഴിച്ച്. ദൈവമേ, 3 ദിവസം നമ്മൾ മുറി തന്നെ ഇട്ട് ഇവനെ തുറന്ന് വിടാതെ ഇവൻ മണ്ണ് കയറ്റുമെന്നൊക്കെ വെച്ച് പിന്നെ മുറി തന്നെ ആയപ്പോൾ ഇത് ഉണങ്ങുന്നില്ല. പിന്നെ കൊണ്ടുവന്ന് മരുന്നിട്ടിട്ടിട്ടാ മാറ്റിയത്. എന്തോരം ഇതിനെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് അറിയാമോ ആ പൂച്ച. എന്നാൽ ആ സാധനം കണ്ണ് തെറ്റിയാ വന്ന് മണിയൻ്റെ ചോറൊക്കെ തിന്നും പന്നപ്പൂച്ച. ഇവനെ ഞാൻ പിടിച്ച് പെരയ്ക്കകത്തോട്ട് ഇടട്ടെ. അപ്പം ഞാൻ ഉറങ്ങാനായിട്ട് പോയി കിടന്നു. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ അസ്വസ്ഥതകൾ. പക്ഷേ എനിക്ക് നല്ല ഉറക്കമായിരുന്നു. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പിന്നെ എഴുന്നേറ്റ് വന്നു. വെറുതെ എന്തിനാ കിടക്കുന്നതെന്ന് വെച്ചിട്ട്. എൻ്റെ കണ്ണിൻ്റെ കൂടെ കണ്ടോ, ഇതിപ്പോൾ കുറച്ച് ദിവസം കൊണ്ടുണ്ട്. ചിലപ്പോൾ ചെറുതാവും, ചിലപ്പോൾ വലുതാവും. ഫ്രിഞ്ചറ്റിൻ്റെ പുറത്തൊരാളെ കണ്ടോ ഉറങ്ങുക. ചാച്ച ഇത്രയും നേരം പുറത്ത് കൊടിയിൽ പണിയായിരുന്നു.
അതെ.
സമയം 4:15. ഇനി പഠിക്കണ്ട ചാ,
എനിക്ക്
ഇനി കളഞ്ഞാൽ ഒന്നും കാണത്തില്ല.
ഇതുകൊണ്ട് വേണം തിന്നാൻ.
പക്ഷെ എൻ്റെ കട്ടിയുള്ള അമ്മയ്ക്ക് എനിക്കിതാ ഇഷ്ടം, അച്ഛന് അതാണ് ഇഷ്ടം, മണിയന് ഇതാണിഷ്ടം. ഒരു മഴക്കോളും ഉണ്ട്. അപ്പോൾ വൈകിട്ട് ഞാൻ കസേര എടുത്തിട്ട് നമ്മുടെ കണ്ടത്തിൻ്റെ ഇറമ്പിലോട്ട് വന്നിരിക്കുക കേട്ടോ. വൈകിട്ട് അവിടെ പണിയാൻ വന്നവരെയും കൊക്കിനെയും കാക്കയൊക്കെ കാണാം. അതിനിങ്ങനെ ഇരിക്കുക, ഭയങ്കര രസമാണ്. പണ്ടൊക്കെ ഈ സമയം കണ്ടത്തിൽ പോകുമ്പോഴേ ഈ ആൾക്കാരെല്ലാം കാണും, എല്ലാ കണ്ടത്തിലും അതിൻ്റെ ഉടമസ്ഥർ കാണും പണിയാനൊക്കെ. അത് കാണാനും ഒരു രസമാണ് വൈകിട്ടുള്ള വെള്ളം കോരലും. ഇപ്പം അങ്ങനെ സ്ഥിരം കണ്ടെത്തി പോകുന്നവർ വളരെ ചുരുക്കമാണ്. നമ്മുടെയാണെങ്കിൽ കണ്ടെത്തി പോകുന്നതേ ഇല്ല. കണ്ട നല്ല കാറ്റടിക്കുന്നേ. ആ ഇന്നലെ ഞാൻ നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞ നമ്മുടെ പുളി പൂത്ത്. എല്ലാ വട്ടവും പൂക്കും, എന്നിട്ട് നമ്മളെ കളിപ്പിക്കും. അച്ഛനെ കൊണ്ട് മണിയും പണിയെടുപ്പിക്കുന്നു. അച്ഛൻ പണിയെടുക്കുന്നുണ്ടോ നീ ഇയാളെ കെണ്ടുകയറി ഇരുന്ന് നോക്കുക. അയ്യോ, ഇവന്റെ കഴുത്തിന്റെ പുറത്താ മണ്ണ്. നാളെ ഇവനെ ഇന്നാൾക്കത്തെ പോലെ ഒന്ന് കുളിപ്പിക്കണം. അതിനുശേഷം ഇവന് വലിയ ചൊറിച്ചിലില്ലാത്ത. ഞങ്ങൾ വെളിയിൽ അടുപ്പുണ്ടാക്കുക. എന്തിനാണെന്നറിയാമോ? ആ കുളിക്കാൻ വെള്ളം തിളപ്പിക്കാൻ. കാരണം ഗ്യാസ് അങ്ങ് ശൂന്ന് തീർന്നു പോവാ. പക്ഷെ ഈ പാക്ക് പൊട്ടിച്ചില്ലേ, ഉണങ്ങി കൊട്ടയടിച്ച്.
നീ വാടാ. കഷ്ടം, അവനെല്ലാം തിന്നാനുണ്ടോ ഇവിടെ?
എടുക്കടാ.
ഓ, ബൂട്ടീസം ചെയ്യാൻ പോവാടേ.
മണിയാ, എടാ എടാ.
നമ്മുടെ പുറത്തെ അടുപ്പുദ്ഘാടനമാണ്. ഇത് കുളിക്കാനുള്ള വെള്ളം വെക്കുക. ഇങ്ങനെ കരിയിലൊക്കെ അതിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. കാരണം നമ്മൾക്ക് ഒരു മാസം 2 ഗ്യാസ് എടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല.
ഞാൻ വരെ പോലും.
അങ്ങനെ നമ്മുടെ അടുപ്പ് നമ്മൾ കത്തിച്ചിരിക്കുന്നു. ഇനി വെള്ളം തിളയ്ക്കട്ടെ. എനിക്കും ഡാഡിക്കൂടെ കുളിക്കാനുള്ള വെള്ളമാണ്.
നീ എന്താ മുതുക്കുക?
നമ്മുടെ പേപ്പറൊക്കെ അതിലോട്ട്. മണിമോനെ,
അല്ല, അല്ലെങ്കിൽ
ആ അത് നാളെ മണിയനെ സൂക്ഷിക്കണം. അവൻ വേണേ ഇതെന്താ ചുമന്നിരിക്കുന്നേ, മീനാന്ന് പറഞ്ഞു വന്ന് ചാടും.
ഇതെല്ലാം കൂടി ഇപ്പൊ കൊടുക്കും.
ചോറിനാ അവൻ ഭയങ്കര ദേഷ്യമായി മണിയന്. അവനൊന്നും ഇഷ്ടമല്ല. അമ്മയ്ക്ക് വന്നപ്പോഴേ വിശന്ന് വിശന്ന് കൊരഞ്ചി പോയി. കഷ്ടം.
പിന്നെ
ഷുഗറാ. രണ്ട് പടങ്ങ
ഞാൻ നിനക്കൂടെ എടുത്തപ്പോ
രണ്ടിടങ്ങഴി ചോറുണ്ടാ പാത്രത്തിൽ.
അതോ
അതോ വെപ്രാളമോ?
വെപ്രാളം തന്നെയാണ്.
ഇനി ഇതെല്ലാം കൂടെ അറിഞ്ഞങ്ങ് തൊണ്ടേ കയറ്റും. എന്നിട്ട് ഇതാ സ്ഥിരം പരിപാടി.
അത് ഇച്ചിരി വല്ല വന്നു ഒരു ഉരുളയുടെ പുറത്ത് അങ്ങോട്ട് വെക്കുന്നതിന് 9 ഭാഗം ഉരുട്ടി വെച്ചേക്കുക അടുത്ത് വിടാൻ.
ഓ, എന്തൊരു സ്റ്റീൽ ബോഡിയാടാ ഇത്.
നീ എന്റെ
അച്ഛാ, എനിക്കൊരു ഏത്തപ്പഴം ഇങ്ങെടുത്താ. സൈരന്ദ്ര ഒന്ന് സൈരന്ദ്രയുടെ ജോലിയിൽ കയറി. മുറ്റം തൂപ്പൊക്കെയാ. ഇവിടം തൂക്കാതിട്ടേക്കുമായിരുന്നു. അവിടെ ഒരു തൂക്കും. മുറ്റം തൂത്തില്ലേ സൈരന്ദ്രയ്ക്ക് ഒരു സമാധാനമില്ല. എനിക്ക് ഉറക്കം വരുന്നു. മണിയനൊരു മീനിൻ്റെ തൊലി എടുത്തോണ്ട് വരുന്നു. അവനിവിടെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? അവൻ പട്ടിണി കിടക്കുമല്ലേ ഇവിടെ.
പക്ഷെ നല്ലവർ അല്ലേലും ഈ കൂടുതൽ തിന്നുന്നതിന് കണ്ടവന്റെ വീട്ടിൽ തന്നെ രുചി.
ചില സമയമൊക്കെ ഈ മണീനെ അടിച്ചങ്ങ് പറിക്കാൻ തോന്നും. കേൾക്കുന്ന ഡാഡിയുടെ നല്ല ചെരുപ്പാട്ടോ. ഇന്ന് ഞാൻ അവനോട് അവധിയെന്ന് പറയാൻ പോവാ. ഇന്ന് എനിക്ക് വയ്യ. അയ്യോ, കാലൊക്കെ നോക്ക്, കിഴങ്ങിന്റെ ചേനയുടെ പിണ്ടി പോലെ ഇരിക്കും. ഇല്ലയമ്മേ?
അങ്ങനെയൊക്കെയാ.
അങ്ങനെയൊക്കെയല്ല.
അമ്മയ്ക്ക് ഞാൻ കുറച്ച്
നമ്മുടെ പതിവ് പോലത്തെ കുറി ഇട്ടു. കുറി എപ്പോഴും സൈഡിലോട്ടായിരിക്കുന്നത്.
ഇതായിരിക്കും.
സോപ്പിട്ടോ?
ആ കണ്ടായിരുന്നോ?
മുടി ചെലന്ന് ഇതോണ്ട് മുടി ചെലന്നിരിക്കുന്ന കാണുന്നില്ലേ അച്ഛാ?
നീ അല്ലേ വിട്ടോ ഉണ്ടാക്കി?
തലയിൽ എണ്ണ തേച്ച് കൊടുത്തു സോപ്പിട്ട എണ്ണ മുടിയല്ല ഇങ്ങനെ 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 ഇരിക്കുന്നു. വിളക്ക് എത്തിച്ചതേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഒന്ന് കിടക്കായിരുന്നു. ഭയങ്കര ക്ഷീണം, ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. നിങ്ങൾ തിരക്കിയ മണിമോൻ അച്ഛൻ വന്നപ്പം വന്ന്, നിങ്ങൾ തിരക്കിയ അമ്മ തേണ്ട നിൽക്കുന്നു, അമ്മയൊന്ന് കാണിക്കുന്നു പറഞ്ഞു. അമ്മ ഇഷ്ടമാണ് ശരിക്കും ഇതുള്ളൊരു മുഷട്ടോ മുഷട്ട്.
ആരാടി?
ഇടി വീഡിയോയിൽ എല്ലാവർക്കും നിന്നെ അടി ഇഷ്ടം.
ആ പോയി.
നിന്നെ ഇനി വീഡിയോ എടുക്കാൻ ഞാൻ കൂട്ടത്തില്ല. ഓക്കെ, വൈകിട്ട് ചപ്പാത്തിയാണേ. ചപ്പാത്തി കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ ചോറ് ഇതായിരുന്നു. അപ്പം ഞാൻ ചപ്പാത്തി പഞ്ചസാര എടുത്തു, കറി ഉണ്ട്, എനിക്ക് കറി വേണ്ട.
ആ ചോറ് അതിനകത്ത് വെള്ളം പറ്റാൻ വെള്ളം ഊറ്റി കളയണമായിരുന്നു, ചുമ്മാ കൊടുത്തില്ല.
അയ്യോ,
പിന്നെ ആ കണ്ണാപ്പിക്കകത്ത് ചോറ് ഊറ്റി വെക്കണമായിരുന്നു.
ഏതിലാ അരി ആരെ തിളപ്പിച്ചൂറ്റിയേ? നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഉറക്കവും വരുന്നു, പിന്നെ എനിക്ക് ചെറിയൊരു തലവേദന പോലെ. അത് ഇനി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചോദിക്കണം. എനിക്ക് ഈ ഒരു വശത്ത് മാത്രമേ വേദന വരത്തുള്ളൂ, ഫുള്ളായിട്ട് തലവേദന വരത്തില്ല. പിന്നെ ചപ്പാത്തിയാണെങ്കിൽ കഴിച്ച ചപ്പാത്തിയും പഞ്ചസാരയും കൂട്ടിയിട്ട് മീൻകറി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മീൻകറി എടുക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ചപ്പാത്തിയും പഞ്ചസാരയും കൂട്ടി കഴിച്ചു. 3 ചപ്പാത്തി കഴിച്ചു. ഇനി എനിക്ക് മരുന്ന് കഴിക്കണം, അയണിൻ്റെ ഗുളിക കഴിക്കണം. അയൺ ഗുളിക മാത്രമേ ഉള്ളൂ. ഇപ്പം മറ്റേ ആസ്പിരിൻ നിർത്തിയെന്ന് പറഞ്ഞില്ലേ. നല്ലപോലെ കൂട്ടുവായൊക്കെ വരും, പക്ഷെ ഉറങ്ങാൻ കിടന്നാൽ ഉറങ്ങാൻ പറ്റത്തേയില്ല. ഇങ്ങനെ ഇടത്ത് വശം തിരിഞ്ഞിങ്ങനെ കിടക്കുമ്പോഴത്തേക്കും നമ്മുടെ വാവ വന്ന് ഇടത്ത് വശത്ത് ഇങ്ങനെ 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 ചവിട്ടും, ചവിട്ടുകയോ കുത്തുകയോ തിരികയോ ഒക്കെ ചെയ്യും. അപ്പം ഞാൻ വിചാരിക്കും ദൈവമേ ഇനി വേദന വല്ലതും എടുത്തിട്ട് നമ്മളിങ്ങനെ പ്രഷർ എടുത്തിട്ടല്ലേ കിടക്കുന്നത്, ഇനി കാലോ കയ്യോ വല്ലതും വേദന എടുത്തിട്ടാണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നേരെ കിടക്കും. എനിക്കും ടെൻഷനാണ്, ഇനി എന്തുവാ വേദന വല്ലതും എടുത്തിട്ടാണോ ആണോന്ന്. ഇന്നെൻ്റെ കാലിൽ കുറച്ച് നീരൊക്കെ കുറവുണ്ട്. പക്ഷേ ഇനി ഞാൻ കുറച്ചധികം നേരം നിൽക്കുകയും ജോലി ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടായി ഇതുവരെ ഇപ്പം സമയം 9 മണി 9:30 ആവാറായി കേട്ടോ. നല്ല കൂട്ടാ വരും, നല്ല ഉറക്കവും വരും. പക്ഷെ കിടന്നാൽ അങ്ങോട്ട് ഉറക്കം ശരിയാവത്തില്ല. ഇനി ചാരി ഇരുന്ന് ഉറങ്ങുന്ന എന്തെങ്കിലും കസേര വാങ്ങിച്ചാൽ കൊള്ളാമെന്നിങ്ങനെ ഉണ്ട്. അപ്പോൾ ചേട്ടായി വർക്ക് കഴിഞ്ഞ് ഇറങ്ങിയില്ല, ഞാൻ വിളിച്ചായിരുന്നു. എന്നാൽ റിസപ്ഷനോടില്ലേ. പിന്നെന്താ, എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. ചൂടൊരു രക്ഷയില്ല, ഫാൻ ഫുൾ സ്പീഡിലായിട്ടേക്കുന്നത്. എന്നിട്ടും പൊരിഞ്ഞ ചൂടാ. രാത്രിയാകുമ്പോഴത്തേക്കും ചില സമയം ഇങ്ങനെ തലയൊക്കെ വിയർക്കാൻ തുടങ്ങും ഭയങ്കരമായിട്ട്. അപ്പം ഞാൻ ഉണരും. സംസാരിക്കുന്നതിനിടെ ഇത് മൂന്നാമത്തെ കൂട്ടുവായ. എൻ്റെ കണ്ണൊക്കെ കണ്ടറിയാം എനിക്ക് നല്ലപോലെ ഉറക്കം വരുന്നുണ്ടെന്നേ. പക്ഷേ ഈ ഉറങ്ങാൻ കിടക്കുന്ന എനിക്കിപ്പോൾ രാത്രികൾ ഇഷ്ടമേ അല്ല. പകൽ ഞാൻ എങ്ങനെയോ ഓടിച്ചാടി നടക്കും, രാത്രിയാകുമ്പോഴാണ് ബുദ്ധിമുട്ട്.
അപ്പം ഞാൻ ഉറങ്ങാൻ പോകും. മരുന്ന് കഴിക്കണം. ആ ഇങ്ങനെ മടിയാണ്, ഭയങ്കര മടിയാണ്. ഇപ്പോൾ ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്ത് വെച്ചേക്കും. ഞാനങ്ങനെ രാത്രി എഴുന്നേറ്റ് വെള്ളം കുടിക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ലായിരുന്നു. പണ്ടാണെങ്കിൽ ഞാൻ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേക്കത്തുള്ളൂ. ഇടയ്ക്ക് മുള്ളാൻ പോലും പോകത്തില്ല. ഇപ്പം 4ഉം 5ഉം വട്ടം രാത്രി എഴുന്നേറ്റ് മുള്ളാൻ പോകും. ചിലപ്പം ഒന്ന് മയങ്ങി വരുന്ന സമയത്തായിരിക്കും മുള്ളാൻ പോകാൻ മുട്ടുന്നത്. പിന്നെ അവിടെ പോയിരുന്ന് ഇങ്ങനെ ഉറക്കം വരും. അതൊരു വല്ലാത്ത അവസ്ഥയാട്ടോ. എനിക്ക് പിന്നെ വന്ന് കിടക്കുമ്പോൾ ആ ഒരു ഫ്ലോയും കിട്ടത്തില്ല. പിന്നെ വെള്ളം കുടിച്ചിട്ടായിരിക്കും കിടക്കുന്നത്. ഉടനെ അടുത്ത മുള്ളാൻ മുട്ടും, പിന്നെ അതിന് പോകും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ജീവിത രീതികൾ. അപ്പോൾ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ. മണിയനാണെങ്കിൽ അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നു, ചാച്ചൻ സീരിയൽ കാണുന്നു. ഞാനും അപ്പം കിടക്കാമെന്ന് വിചാരിച്ചു. മരുന്നൊക്കെ കഴിച്ചിട്ടേ ഉറക്കം വരുന്ന ടൈമിൽ ഉറങ്ങാം എന്ന് വിചാരിച്ചു. ഇനി എങ്ങാനും ഞാൻ ഉറങ്ങി വരുമ്പോഴായിരിക്കും. പക്ഷേ ചേട്ടായി അങ്ങനെ വിളിക്കത്തില്ല. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടത്തേ ഉള്ളൂ. എന്നെ കണ്ടില്ലെങ്കിൽ അറിയാം ഞാൻ കിടന്നു എന്ന്. അപ്പം ടാറ്റാ.